ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെറസിന് മുകളിൽ നമ്മൾ വളർത്തിയെടുത്ത പച്ചക്കറി കൃഷികളൊക്കെ ഒന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് ഒട്ടുമിക്കതും വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തിയെടുത്ത് കോവലിൻ്റെ ഒരു കൃഷിയാണ്. ഒരുപാട് കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ആരോഗ്യപ്രദമായിട്ടാണെങ്കിലും വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ കൊടുക്കാൻ ഇതിൻ്റെ ഇലകൾ വളരെ നല്ലതാണ്. ഉപ്പേരി വെച്ച് കഴിക്കാനും അതുപോലെ തന്നെ കറികളിലിടാനൊക്കെ ഈ കോവയ്ക്ക നല്ലതാണ്. പച്ച കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു പച്ചക്കറി വിഭവമാണ് ഈ കോവക്ക എന്ന് പറയുന്നത്. നമ്മളിത് ആഴ്ചയിൽ ആഴ്ചയിൽ തന്നെ വിളവെടുക്കാൻ മാത്രം നമുക്ക് കിട്ടാറുണ്ട്. നല്ല രീതിയിൽ വള്ളി കെട്ടി പന്തലായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഒരുപാട് പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഈ ഒരു കോവയ്ക്കേൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. രണ്ട് മെത്തേഡിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ കാണുന്ന തടിച്ച ഇതിൻ്റെ കമ്പുകളുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടാൽ തന്നെ വേഗം നമുക്ക് പിടിച്ച് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പഴുത്ത് പാകമായി വരുന്ന കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വിത്തെടുത്തിട്ട് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വളർത്തിയിട്ടുള്ള ഗ്രോ ബാഗിൽ നട്ടു കൊടുത്തിട്ടുള്ള ചീരയാണ്. നമുക്ക് മൂന്ന് വിഭാഗത്തിലുള്ള ചീര ഉണ്ട്. ഈ കാണുന്ന ചുവപ്പ് ചീര ഉണ്ട്, അതുപോലെ തന്നെ പച്ചച്ചീര ഉണ്ട്. ഇപ്പം നല്ല വലിപ്പം എത്തിയിട്ടുണ്ട്. ഏകദേശം കട്ട് ചെയ്തിട്ട് നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിത് ആഴ്ചയിലെന്നോണം ചീര മുറിച്ചെടുക്കാറുണ്ട്. ഓരോ പ്രാവശ്യവും നമ്മൾ മുറിച്ചെടുക്കുന്ന ഭാഗത്തുനിന്ന് പുതുതായിട്ട് ചില്ലകൾ ഉണ്ടാവുകയും പിന്നീട് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചീരകൃഷിയൊക്കെ വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്താൽ ആഴ്ചക്കാഴ്ചക്ക് നന്നായിട്ട് വിളവെടുക്കാവുന്നതാണ്. പിന്നെ ചീരനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ ഭക്ഷണത്തിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉൾപ്പെടുത്തി ഉപയോഗപ്രദമായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. നമ്മളെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് ഈ ചീര കഴിക്കുന്നതിലൂടെ. ഇരുമ്പിൻ്റെ സത്ത് നല്ലോണം ഉള്ളൊരു പച്ചക്കറിയാണ് ഈ ചീര എന്ന് പറയുന്നത്. നമ്മൾ ഈ പച്ചക്കറി കൃഷീൻ്റെ കൂടെ ഒരു മുന്തിരീൻ്റെ വള്ളിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിതുവരെ അതിൽ പൂവിട്ടിട്ടില്ല. ഏകദേശം ഇപ്പം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. നമ്മൾ വള്ളി പോലെ പടർത്തിയെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പയറ് കൃഷി ചെയ്തിട്ടുണ്ട്. പയറിൻ്റെ വള്ളിയാണ്. ഇതൊക്കെ നമ്മൾ വലിയൊരു പന്തൽ കെട്ടിയിട്ട് ഒരുമിച്ചാണ് വളർത്തിയിരിക്കുന്നത്. ഇപ്പം പയറിന് പൂവിട്ടിട്ടുണ്ട്. ഇനി അത് വൈകാതെ നമുക്ക് പയറായിട്ട് തന്നെ കിട്ടും. ഇതൊരു നീല പയറാണ്. നമ്മുടെ അടുത്ത് പച്ച പയറും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വിളവെടുക്കാറുണ്ട്. ഇത് നമ്മുടെ മുളകാണ്. നമുക്ക് കുറേ പച്ചമുളക് ഉണ്ടാവാറുണ്ട്. കാന്താരി മുളകുണ്ട്, മോരുമുളകുണ്ട്. ഇപ്പം കണ്ട നിങ്ങളെ നീലമുളക് ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗ് തന്നെയാണ് കുഴിച്ചിടുന്നത്. നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാനും എളുപ്പമാണ്. ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം മഴക്കാലം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെടികൾക്ക് വെള്ളം കിട്ടാനായാലും അതുപോലെ തന്നെ വെയിലടിക്കുന്നേരം വെയിൽ കിട്ടാനൊക്കെ ആയാലും ഈ ടെറസിൻ്റെ മുകളിൽ വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ വള്ളിയിൽ തന്നെയാണ് നമ്മൾ കയ്പയും കൃഷി ചെയ്തിട്ടുണ്ട്. വലിയൊരു പന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വള്ളിയിൽ വളരുന്ന ചെടികൾക്കൊക്കെ അത് മതി. നമ്മളിവിടെ കോവക്ക, അതുപോലെ തന്നെ പയറ്, മുന്തിരി, പിന്നെ പാവയ്ക്ക, ഇതൊക്കെ നമ്മൾ ഇതുപോലെ വളർത്തിയെടുക്കുന്നതാണ്. ഇത് കുറച്ച് പയറിന്റെ വിത്താണ്. അത് നമുക്ക് ഗ്രോ ബാഗിലിട്ടിട്ട് എങ്ങനെയാണ് അതുപോലെ മുളപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ഗ്രോ ബാഗിലാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ മുളകാണ് നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ 2 ദിവസം മുന്നേ നമ്മൾ തോട്ടത്തിലെ ബിഗോണി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ അതിലേക്ക് ഊന്നി കൊടുത്തു. വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് വളർത്താനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൃഷികളൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന നമ്മുടെ സുന്ദരിച്ചീരയാണ്. നേരത്തെ നമ്മൾ പച്ചച്ചീരയും ചുവപ്പ് ചീരയും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു തണ്ട് നല്ലൊരു പിങ്ക് കളറിലാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വലുതായി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാനൊന്നും തോന്നാറില്ല. അപ്പോൾ ഇത്രയും മനോഹരമാണ് ഈ കൃഷികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള കൃഷി രീതികൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഗ്രോ ബാഗൊക്കെ മേടിച്ചിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. പിന്നെ അടുക്കളയിലെ കമ്പോസ്റ്റുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഈ കൃഷി രീതികളൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.